ചോദ്യമാണ്
കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള ഒരു ഓതറിനെയും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റില്ല.
കാണുന്നില്ല എന്നുള്ളത്.
അതെ,
അത് ആ പുസ്തകത്തിൻ്റെ പരിമിതി തന്നെയാണ്, ഞാനത് മനസ്സിലാക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് ആ ലെവലിലുള്ള ഒരു എൻഗേജ്മെൻറ്റ്സും സത്യത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉണ്ടാവുന്നില്ല. അതിനുള്ള ആള് നമുക്ക് നോക്കായിട്ട് കാണുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടെ ഉണ്ട്.
ഉണ്ട്, അത് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും ശരിയായിക്കൊള്ളുന്നില്ല, ഉണ്ടാവുമായിരിക്കും.
ഉണ്ട്.
പക്ഷേ അത് അങ്ങനെ കണ്ടെത്താവുന്ന രീതിയിൽ അത്ര വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്കങ്ങനെ ഈ പുസ്തകം തയ്യാറാക്കുന്ന സമയത്ത് എടുക്കാനും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊന്നുകൂടെ ചോദിക്കുന്നുണ്ട്. അത് ഈ പുസ്തകത്തിൻ്റെയും ഒരു സംഭവമാണ്. ഞാൻ ഈ കേരളത്തിന്റെ ഒരു ധൈഷണിക ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞിരുന്നാൽ നമ്മൾ ഈ യൂറോപ്പിൽ നിന്നുള്ള ഏറ്റവും പുതിയ ജ്ഞാനസിദ്ധാന്തങ്ങളെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു രീതിയുണ്ട്. കേസരി ബാലകൃഷ്ണപിള്ള മുതലുള്ള ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞിരുന്നാൽ അതിൻ്റെ ഒരു തുടർച്ച ഇതിലും കാണുന്നില്ലേ എന്നുള്ള എനിക്കൊരു സംശയമുണ്ട്.
അതും ഒരു പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ്, വിമർശനവും നിരീക്ഷണവുമാണ് അത് പുസ്തകത്തെ പറ്റിയിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങൾ അതിലുണ്ടോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളിൽ ഇപ്പം നിസാറുമായിട്ട് ഞാൻ നടത്തിയ ആ ഒരു സംഭാഷണത്തിൽ പ്രധാനമായിട്ടും ശ്രമിച്ചത് അതിനെ ഒരു ആ രീതിയിൽ അതിനെ കാണാതിരിക്കുക എന്നുള്ളതാണ്.
അതെ, അഭിമുഖമുണ്ട്.
ഇപ്പോൾ ഒരു പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുക എന്നുള്ളത് അതിനപ്പുറത്തേക്ക് പോയിട്ട് അല്ലല്ല, തീർച്ചയായിട്ടും അത് അത് മാത്രമല്ല, അത് ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇപ്പം ഈ 1912-ലോ മറ്റോ ആണ് ആദ്യമായിട്ട് മാർക്സിൻ്റെ കുറിച്ചുള്ള ജീവചരിത്ര കുറിപ്പ് മലയാളത്തിൽ വരുന്നത്, സ്വദേശാഭിമാനിയുടെ.
അല്ല, ഞാനത് മോശം കാര്യമായിട്ടെന്നുള്ള നിലയല്ല പറയണത്. അത് സ്വദേശാഭിമാനിയുടെ
അതായത് മാർക്സ് മരിച്ചിട്ട് ഏതാണ്ട് ഒരു 30 വർഷം തികയുന്നതിന് മുമ്പ്.
മുമ്പ് തന്നെ
അത് ഞാൻ കേട്ടിട്ടുള്ളത് അത് പിന്നെന്താ ഒരു ബംഗാളി ആയിട്ടുള്ള ഒരാൾ എഴുതിയ ഒരു
കുറിപ്പിൽ നിന്ന്
കുറിപ്പിനെ ഉപജീവിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ്.
അത് അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്.
പക്ഷെ അന്ന് മുതലേ അതിനൊരു ഈ പറഞ്ഞൊരു ഇതുണ്ട്, ഒരു ജേർണലിസ്റ്റിക് ആയിട്ടുള്ളൊരു സംഗതിയുണ്ട്.
ഞാൻ പറഞ്ഞ ഒരു ജേർണലിസത്തിന് ആയിട്ടുള്ളൊരു സ്വഭാവമുണ്ട്.
അതായത് അവിടെ നടക്കുന്നതിനെ എങ്ങനെ ഒരു ഇവിടെ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു അക്കാഡമിക് ജേർണലിസം എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു രീതിയിലാണ് പല സിദ്ധാന്തങ്ങളും.
എങ്ങനെ കേട്ടോണ്ട് അതെ, ഒരു ഒരു
അത് മാർക്സ് മാത്രമല്ല, സിദ്ധാന്തങ്ങൾ മുഴുവൻ സംസാരിക്കുന്നവർ മുഴുവൻ നിങ്ങൾ ചിന്തിക്കേണ്ട ചിന്തയെ പറ്റി പറഞ്ഞാൽ മതി എന്നുള്ളതാണ്.
വരുന്നത് എല്ലാവരും മുഴുവൻ അങ്ങനെയാണ് വന്നത് എന്നുള്ള. അതെ അതെ,
അതായത് അവർ ചിന്തിച്ചു വെച്ചിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ട് നിങ്ങൾ ആ ചിന്തയെ പറ്റി പറയലാണ് ഇവിടെ ചിന്തിക്കല്.
ചെയ്തില്ലേ.
നേരെ മറിച്ച് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ള എന്ന രീതിയിലുള്ള ഒരു ശ്രമങ്ങൾ പൊതുവേ കുറവാണ്. പക്ഷെ ഇതിലത് ഒന്ന് മാറാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്, പക്ഷെ അത് മുഴുവൻ വിജയിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം ആ ഒരു സ്വഭാവം അതിലുണ്ട്. ഇങ്ങനെയുള്ള ചില പരിമിതികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു പുതിയ പതിപ്പ് ഇറക്കാനായിരുന്നു ആദ്യം ഒരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അത് പല കാരണം കൊണ്ട് അത് നടന്നില്ല. പിന്നെ അതുകൊണ്ടത് ഒരു മാറ്റമില്ലാതെ ഒരു പുതിയ ആമുഖം മാത്രം ചേർത്തിട്ടാണ് പുതിയ പതിപ്പ് ഇറങ്ങിയിട്ടുള്ളത് ഈ പുസ്തകത്തിന്റെ.
ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇനി ഇതിൻ്റെ ഒരു സംഭവം ഈ ഇന്ത്യൻ ഇതുള്ളത് പോലെ തന്നെ വേറൊരു സാധനം ഞാൻ നോട്ട് ചെയ്യണത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇതായിട്ട് ഒബ്സർവ് ചെയ്യുന്ന കാര്യം, ഇത് മുഴുവൻ ഒരു ഇപ്പോൾ ഒരു ആഫ്രോ ഏഷ്യൻ എന്നെല്ലാം പറയുന്ന ലാറ്റിൻ അമേരിക്കൻ ഇവിടെയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മാർക്സിസ്റ്റ് പഠനങ്ങളും പ്രയോഗങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
പഠനങ്ങൾ നടന്നിട്ടുണ്ട്, പല എൻഗേജ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതെ അതെ.
പക്ഷെ അതിൻ്റെയും ഒരു അഭാവം ഇതിനകത്തുണ്ടെന്ന്
അഭാവം ഇതിലുണ്ട്, അതും ഞാൻ സമ്മതിക്കുന്നു. അതും വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ അത് ഈ പുസ്തകത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് എനിക്ക് അന്ന് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കാലോചിതമായിട്ടത് മുന്നോട്ട് പോകേണ്ട ഒരു പുസ്തകമാണത്.
മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള അത് ഒരു അതെ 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 ആ അവസാനിപ്പി അല്ല എന്നുള്ള
ഒരു പ്രോസസ്സ് പോലൊരു സംഗതിയാണ്. നമ്മളത് അവിടെ ഒറ്റ പുസ്തകത്തിൽ അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമല്ല സത്യത്തിൽ. അങ്ങനെയുള്ള പല ഇതും ഉൾപ്പെടുത്തിക്കൊണ്ടത് മുന്നോട്ട് പോവുക ആണ് അതിൻ്റെ ഒരു സ്വാഭാവികമായ വഴി. കാരണം അത്
അല്ല, ഇപ്പം എല്ലാം കൂടെ ഒന്നിലൊരു റെപ്രസെൻറ്റേഷൻ കൊടുത്ത് കൊണ്ടുവരണമെന്നുള്ളൊരു ഇല്ലാത്ത നിലയിൽ നമുക്ക് കൺസീവ് ചെയ്തൊരു
ഒന്നിലും നമുക്ക് ഉൾപ്പെടുത്താം. അതെ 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 തീർച്ചയായിട്ടും. നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ പല മേഖലകളിലുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ജോഗ്രഫി, അപ്പം ജോഗ്രഫിയിലുള്ള ലഫ്ബയുടെ അപ്പം അങ്ങനെയുള്ള ഇതുണ്ടല്ലോ.
ഇത് കൊടുക്കുന്നുണ്ട്
ഇപ്പം മാർക്സിൻ്റെ ചിന്ത പല മേഖലകളിൽ, ഇപ്പം എക്കണോമിക്സ് മാത്രമാണ് നമുക്കൊരുവിധ പരിചയമായിട്ടുള്ള സാധനം.
മേഖലകളിലേക്ക്. അതെ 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 അതെ
അപ്പുറത്തുള്ള പല മേഖലകൾ, ഇപ്പോൾ സോഷ്യോളജിയിൽ അല്ലെങ്കിൽ ജോഗ്രഫിയിൽ,
അതെ
പൊളിറ്റിക്കൽ സയൻസിൽ, അല്ലെങ്കിൽ ഇതൊന്നുമല്ലാത്ത ഈവൻ നാച്ചുറൽ സയൻസിൽ വരെ ഇങ്ങനെ ഉള്ള ഒരു ഇൻ്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള ഒരു രീതിയിൽ മാർക്സിൻ്റെ ചിന്തകളെങ്ങനെ എൻഗേജ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ആണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കിയത്.
അതെ
ഈ രീതിയിലുള്ളൊരു മാപ്പിംഗ് നമ്മൾ അതിൻ്റെ പിന്നിലുണ്ടായിട്ടില്ല. അതായത് ഇപ്പോൾ യൂറോപ്പ് അല്ലെങ്കിൽ ഒരു ഏഷ്യൻ, അത് പ്രധാനമാണ് സത്യത്തിൽ.
ഉണ്ട്. അതെ
കാരണം ഇതിലൊക്കെ അത് ഉണ്ട്.
അതെ
ഇതിലൊക്കെ ചിലപ്പോൾ യൂറോസെൻട്രിക് ആവാം ചില കാര്യങ്ങൾ പല മേഖലകളിൽ.
അതെ അതെ. അപ്പം പ്രത്യേകിച്ച് ഞാനിത് ചോദിക്കാൻ കാരണം ഇപ്പം നമ്മൾ ഈ യൂറോപ്പ് സെൻട്രിക് അല്ലെങ്കിൽ യൂറോപ്പിനെ ഒരു പ്രോവിൻസ് ആക്കുക അല്ലെങ്കിൽ ഒരു പ്രവിശ്യയാക്കുക എന്നെല്ലാം പറയുന്ന തരത്തിലാണ് പുതിയ തരത്തിലുള്ള സാമൂഹ്യ സിദ്ധാന്തങ്ങൾ വരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ
അത് മാത്രമല്ല, ഈ മുഴുവൻ യൂറോപ്യൻ ജ്ഞാനബോധത്തിൻ്റെ അടിസ്ഥാന ശിലകളെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങൾ വരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ആ ഒരു പശ്ചാത്തലത്തിൽ
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, അത് ശരിയാണത്. അത് നമ്മൾ
പ്രത്യേകിച്ച് പുതിയ തരത്തിലുള്ള മാർക്സിസ്റ്റ് റീഡിങ്ങുകളും വരുന്നുണ്ട്.
അതെ അതെ അതെ. മാർക്സിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ നമ്മൾ ഈ ഡിസിപ്ലിൻസ് എന്ന് പറയുന്ന ഈ അനുശീലന പദ്ധതികൾക്ക് കുറുകെ സഞ്ചരിച്ച ഒരാളാണ് മാർക്സ്. അപ്പോൾ മാർക്സ് ഒരു ലക്ഷണമൊത്ത ഒരു എക്കണോമിസ്റ്റാണോ ചോദിച്ചാൽ അല്ല എന്നാണ് അതിനൊരു കാരണം.
അല്ല,
മാർക്സിൻ്റെ ക്യാപിറ്റൽ തന്നെ അങ്ങനത്തെ ഒരു വർക്കല്ല.
അതെ
ഒരു എക്കണോമിസ്റ്റിൻ്റെ ഒരു പുസ്തകത്തിൽ ഉപയോഗിക്കാത്ത സങ്കല്പനങ്ങളും ഇപ്പോൾ ഫെറ്റിഷിസം എന്ന് പറയുന്ന ആ വാക്ക് ഒരുപാട്.
അതെ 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 ഒരുപാടുണ്ട്
അപ്പോൾ അത് ആ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡിസിപ്ലിൻസിൻ്റെ അതിർത്തികൾക്ക് കുറുകെ സഞ്ചരിച്ചിട്ടുള്ളൊരു സാഹസികത മാർക്സിൻ്റെ ചിന്തയിലുണ്ട്. അത് എങ്ങനെ ഇപ്പോൾ പുതിയ രീതിയിൽ ഇപ്പം ഹാർവേയുടെ പിന്നെ ജോഗ്രഫി അല്ലെങ്കിൽ പല മേഖലകളിൽ അങ്ങനത്തെ ഒരു ഇതാണ് നമ്മൾ ഈ പുസ്തകം തയ്യാറാക്കുമ്പോൾ ഉണ്ടായിരുന്നൊരു ആലോചന.
വരുന്ന സാധനം പല
അതുകൊണ്ട് തന്നെ ഈ ഒരു ചിന്ത അന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് പ്രധാനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ മേഖലയിലേക്ക് പോകുന്ന രീതിയിലല്ല അതിൻ്റെ ഒരു ചിട്ടപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്, കൺസീവ് ചെയ്തിട്ടുള്ളത്.
അത് കൺസീവ് ചെയ്തിട്ടുള്ളത്
അതുകൊണ്ട് വന്നിട്ടുള്ളൊരു പ്രശ്നമാണത്. പക്ഷേ ഇത് പ്രധാനമാണ്. ഈ പറഞ്ഞ ഇങ്ങനെയുള്ള ഒന്ന് ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഈ കൺസെപ്ച്വൽ പ്ലെയിനിൽ നടക്കുന്ന അന്വേഷണങ്ങളെ മുഴുവൻ സത്യത്തിൽ ഈ പറഞ്ഞ പൊളിറ്റിക്സ് സ്വാധീനിക്കുന്നുണ്ടാവില്ല.
നടക്കുന്നത് സാധിക്കുന്നത്.